ആ, നമസ്കാരം. ഞാൻ ഡോക്ടർ അമൽ ഗിരിശങ്കർ, കൊല്ലം ആ, ബിഷപ്പ് ബെൻസിഗർ ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. അതുപോലെ ഡോക്ടർ ഗിരിശങ്കേഴ്സ് ക്ലിനിക്കിലെ ഫാമിലി ഫിസിഷ്യനാണ്. ഇന്ന് ആ, ഈ ലോകത്ത് ഡയബറ്റീസിൻ്റെ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് ഇന്ത്യയാണ്. നമ്മളുടെ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഡയബറ്റിക് പേഷ്യൻസ് ഉള്ളതും ഒരു പ്രീ ഡയബറ്റിക് പേഷ്യൻസ് ഉള്ളതും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഒരുപാട് തെറ്റായ കാര്യങ്ങളും ഒരുപാട് ആ, മിഥ്യാധാരണകളും ഈ സോഷ്യൽ മീഡിയ വഴി ഡയബറ്റീസിൻ്റെ കാര്യത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതിനെതിരെ ഉള്ള ഒരു ചെറിയ ബോധവൽക്കരണം അല്ലെങ്കിൽ ഒരു ചെറിയ അവലോകനം മാത്രമാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മധുരക്കിഴങ്ങ് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് കഴിക്കരുത്, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് കഴിക്കരുത് എന്നുള്ള ഒരു മിഥ്യാധാരണ, അത് ശരിയല്ല. മധുരക്കിഴങ്ങ് ഡയബറ്റിക് പേഷ്യൻസിന് കഴിക്കാം, പക്ഷേ അത് മിതമായ ഒരു അളവിലാണ്. മിതമായ അളവിൽ ഫ്രൂട്ട്സ് ആണെങ്കിലും കഴിക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല ഡയബറ്റീസിൻ്റെ കാര്യത്തിൽ. എസ്പെഷ്യലി നമ്മൾ മാങ്ങ കഴിക്കരുത്, പൈനാപ്പിൾ കഴിക്കരുത്, അങ്ങനെ ചില ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ പറയാറുണ്ട്. അത് മറ്റൊന്നുമല്ല, ശരിയാണ്, മാങ്ങയിലും പൈനാപ്പിളിലും ഗ്ലൈസിമിക് ഇൻഡെക്സിൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ അത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മാങ്ങയുടെ ഒന്നോ രണ്ടോ പീസ് നമുക്ക് കഴിക്കാം. ഒരു പക്ഷേ നമുക്ക് ഒരു ആഗ്രഹം തോന്നി നമ്മളൊരു മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു പകുതി മാങ്ങ കഴിക്കുകയാണെങ്കിൽ, നമ്മളുടെ നോർമൽ ഡയറ്റിൽ നമ്മൾ സാധാരണ എടുക്കുന്ന ഡയറ്റിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു പോർഷൻ കുറച്ചാലും മതി. ഉദാഹരണത്തിന് നമ്മൾ ഒരു നാല് ചപ്പാത്തിയാണ് നമ്മളുടെ ഒരു നോർമൽ മീൽസിലെ പോർഷനെങ്കിൽ, നമ്മൾ പക്ഷേ ഒരു ഹാഫ് മാംഗോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു രണ്ട് ചപ്പാത്തി ആക്കുക, ബാക്കി രണ്ടെണ്ണം ഒഴിവാക്കുക. പകരം നമ്മൾ ഇത് കഴിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഒരു ബൗൾ ഓഫ് റൈസ് ആണ് നമ്മൾ എടുക്കുന്നതാണെങ്കിൽ ആ ബൗൾ ഓഫ് റൈസിൻ്റെ പോർഷനിൽ ഒരു കുറവ് വരുത്തുക. ഇതാണ് അതിൻ്റെ ഒരു രീതി. ഇന്ന് പക്ഷേ ഞാൻ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഡയബറ്റിസ് ഉള്ള അല്ലെങ്കിൽ ഡയബറ്റിസ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ആളുകൾ പാലിക്കേണ്ട അല്ലെങ്കിൽ കൃത്യമായി നോക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവരുടെ സ്ലീപ്പാണ്. ഉറക്കം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഞാൻ വഴിയെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം ഡയറ്റാണ്. ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ചില കണ്ടൻസ്, ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ചില കണ്ടൻസ്. മൂന്നാമത്തെ കാര്യം നമ്മളുടെ വ്യായാമം അല്ലെങ്കിൽ എക്സസൈസ്. അപ്പോൾ ആദ്യം നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഉറക്കത്തിനെക്കുറിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഡയബറ്റീസ് ഉള്ള ആളുകളുടെ ഉറക്കം എങ്ങനെയായിരിക്കണം, ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഉറക്കം ശരിയായി കിട്ടുമോ, ഉറക്കം കുറവാണോ എന്നുള്ള സംശയങ്ങളാണ് ഭൂരിഭാഗം ആളുകൾക്കും ഉള്ളത്. എന്നാൽ ഇത് നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ റീസെൻ്റായിട്ട് ക്രോണോബയോളജി എന്നുള്ള ഒരു പേരിൽ, സ്ലീപ്പ് എന്ന് പോലുമല്ല, ക്രോണോബയോളജി എന്നുള്ള പേരിൽ ഇതിനെക്കുറിച്ച് ധാരാളം സ്റ്റഡീസ് നടക്കുന്നുണ്ട്. ആ സ്റ്റഡീസിൻ്റെയൊക്കെ ഒരു ഇൻഫറൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ഡെയിലി ഈ ഡയബറ്റീസ് ഉള്ള ആളുകൾ ഒരു six to eight hours sleep കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളതാണ്.
അപ്പം ആ സ്ലീപ്പിൻ്റെ ടൈം എന്ന് പറയുന്നത് നമ്മളൊരു ടെൻ ടു ട്വൽവ് അല്ലെങ്കിൽ ട്വൽവിന് ശേഷമുള്ള മിഡ് നൈറ്റ് സ്ലീപ്പ് അല്ല, ടെൻ ടു ട്വൽവിനുള്ളിലുള്ള ഒരു ടൈമിൽ കൃത്യമായി ഉറങ്ങുകയും രാവിലെ ഒരു സിക്സ് ടു സെവൻ എന്ന ആ ഒരു ഗ്യാപ്പിനുള്ളിൽ കൃത്യമായി എഴുന്നേൽക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ ആണ് അവർ നിർദ്ദേശിക്കുന്നത്. ഈ ഒരു സ്ലീപ്പ് പാറ്റേണിൽ അവർ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകങ്ങൾ, ഒന്ന്, മെറ്റബോളിക് റേറ്റ് കൂട്ടും. ഈ മെറ്റബോളിക് റേറ്റ് കൂട്ടുമ്പോൾ നമ്മളുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് ശരീരത്തിൽ അല്ലെങ്കിൽ രക്തത്തിൽ കൂടുന്നത് കുറയുകയും ഗ്ലൂക്കോസിനെ ഉപയോഗിക്കുകയും ഈ മെറ്റബോളിക് റേറ്റ് കൂടുമ്പോൾ മെറ്റബോളിസത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നത് വഴി നമുക്ക് ഡയബറ്റീസിൽ നിന്നുള്ള നമ്മളുടെ ആ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റഡീസ് പറയുന്നത്. രണ്ടാമതായി ഭക്ഷണരീതി. ഭക്ഷണരീതിയിൽ നമ്മൾ ഡയബറ്റീസിൻ്റെ ഭക്ഷണ രീതിയിൽ എല്ലാവരും പറയുന്ന കാര്യം ഈ ഷുഗർ അങ്ങ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഷുഗർ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്നുള്ളൊരു ധാരണയുണ്ട് എല്ലാവർക്കും. പക്ഷെ അത് അങ്ങനെയല്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. അതിൻ്റെ അകത്ത് ഒരു കാര്യം പ്രോട്ടീനാണ്. പ്രോട്ടീൻ ഇൻടേക്ക് നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഈ സാധാരണഗതിയിൽ ഡയബറ്റീസ് ഉള്ള ആളുകളിൽ അമിതമായ വിശപ്പ് കാണാറുണ്ട്. ആ അമിതമായ വിശപ്പിന് ഒരു പരിധി വരെ ഈ പ്രോട്ടീൻ ഇൻടേക്ക് കൂടുമ്പോൾ കുറയും. പിന്നെ കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ ലിമിറ്റ് ചെയ്യുമ്പോഴും പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യുമ്പം അതിൻ്റെ അകത്ത് നമുക്കൊരു ചെറിയ പേഴ്സൻറ്റേജ്, ഇപ്പോൾ പ്രോട്ടീൻ സോഴ്സ് ഓഫ് ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയ പെർസെൻറ്റേജ് ഓഫ് കാർബോഹൈഡ്രേറ്റ്സ് നമുക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആ ഒരു കാർബോഹൈഡ്രേറ്റിൻ്റെ ഡെഫിഷ്യൻസി അവിടെ വരുന്നില്ല. പ്ലസ് നമുക്കെന്നാൽ പ്രോട്ടീൻ കിട്ടുകയും ചെയ്യും. അതുപോലെ പ്രോട്ടീൻ വരുന്നത് നമ്മളുടെ ഈ മസിൽ സ്ട്രെങ്തനിങ്ങിനും മെറ്റബോളിസത്തിനും ഇമ്പോർട്ടൻ്റ് ആയ ഘടകമാണ്. മെറ്റബോളിസം എന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു ഉറക്കത്തിൻ്റെ കാര്യത്തിൽ. അതേ കാര്യം തന്നെ ഈ പ്രോട്ടീൻ ഇൻടേക്ക് കൂടുമ്പോഴും നമുക്ക് വരുന്നതാണ്. പ്രോട്ടീൻ യൂഷ്വലി നമ്മൾ കേൾക്കുക ഈ ജിമ്മിൽ പോകുന്ന ആളുകൾക്കും പിന്നെ അതുപോലെ ബോഡി ബിൽഡിങ്, അത്ലറ്റിക് അങ്ങനെയുള്ള ആളുകൾക്ക് പ്രോട്ടീൻ കഴിക്കണം എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. സാധാരണ ജനങ്ങളിൽ നമ്മൾ സാധാരണ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾ പ്രോട്ടീൻ ഇൻടേക്ക് വേണം എന്നുള്ളൊരു കാര്യം നമ്മളിതുവരെ കേട്ടിട്ടില്ല. പക്ഷേ അങ്ങനെയല്ല, പ്രോട്ടീൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ്. അത് നമ്മളുടെ ഭക്ഷണത്തിൽ അത് ഉപയോഗിക്കുകയും ചെയ്യണം. രണ്ടാമതായി നമ്മൾ ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഡയറ്ററി ഫൈബർ. അത് പ്രത്യേകിച്ച് നമുക്ക് ഈ ഡയബറ്റിസ് ഉള്ള ആളുകളിൽ ഡയറ്ററി ഫൈബർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രോട്ടീൻ ഇൻടേക്കൊക്കെ ആവുമ്പോൾ നമ്മളുടെ ഡൈജഷൻ ഡൈജഷന് ഒരുപാട് വ്യത്യാസം വരും. അതുപോലെ ഈ ഗ്ലൂക്കോസ് ഗ്ലൂക്കോസിൻ്റെ അളവ് രക്തത്തിൽ കൂടുന്നതിൽ നിന്നും ഒരു പരിധി വരെ നമ്മുടെ ഈ ഡയറ്ററി ഫൈബേഴ്സ് അതിനെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ ഈ ഡയറ്ററി ഫൈബേഴ്സ് നമുക്ക് അമിതമായ വിശപ്പ് വരാതിരിക്കാൻ, അതായത് ഈസി സറ്റൈറ്റി എന്നവർ പറയും, അതായത് പെട്ടെന്ന് നമ്മുടെ വയറ് നിറയുന്ന ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ വയറ് അധികം, അതായത് നമ്മളൊരു നാല് ദോശ യൂഷ്വലി കഴിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഡയറ്ററി ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കണ്ടൻറ്റ് നമ്മൾ എടുക്കുമ്പോൾ നമുക്കൊരു രണ്ട് മുതൽ മൂന്ന് ദോശയ്ക്കകത്ത് തന്നെ. അപ്പോൾ ആ ഒരു ദോശ നമ്മൾ കുറയ്ക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ടാവുന്ന മാറ്റം ഭയങ്കരമാണ്.
ആ ഒരു ദോശയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവിന് കുറയാനുള്ള ഒരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. മൂന്നാമതായി നമ്മൾ നട്ട്സിൻ്റെ ഉപയോഗം. ഈ നട്ട്സ് അധികം നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. എസ്പെഷ്യലി നമ്മൾ ഈ ഇപ്പം ഞാൻ കൊല്ലത്തുനിന്നാണ്, കൊല്ലം കാഷ്യൂവിൻ്റെ തലസ്ഥാനമാണ്. പക്ഷേ ഈ കൊല്ലത്തു നിന്നാണെങ്കിൽ പോലും എല്ലാവരും കാഷ്യൂവിനെ ഒരു ഫാറ്റ് റിച്ച് ആയിട്ടുള്ള ഒരു നട്ടായിട്ടാണ് കാണുക. അങ്ങനെയല്ല, അത് ഫാറ്റ് റിച്ച് ആണെങ്കിൽ പോലും അത് ആ കാഷ്യൂവിൻ്റെ ലേറ്റസ്റ്റ് സ്റ്റഡീസ് അല്ലെങ്കിൽ റിസർച്ച് വർക്ക്സ് നടക്കുമ്പം പറയുന്നത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ കഴിവുള്ള ഒരു നട്ടാണെന്നാണ്. പിന്നെ ഈ നട്ട്സ് കഴിക്കണം എന്ന് ഞാൻ പറയുമ്പം അതിൻ്റെ അകത്തെ പ്രധാന ഘടകം നട്ട്സ് നമ്മൾ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് അല്ലെങ്കിൽ ഒരു നട്ട് ഈ നമ്മളുടെ രണ്ട് മീലിൻ്റെ ഇടയ്ക്ക് ഒരു ഇൻ്റർമീഡിയറ്റ് മീല് പോലെ ജസ്റ്റ് കഴിക്കുമ്പോൾ നമ്മളുടെ മെറ്റബോളിക് റേറ്റ് കൂട്ടും. മെറ്റബോളിക് റേറ്റ് കൂട്ടുമ്പോഴത്തേക്ക് നമ്മളുടെ ഗ്ലൂക്കോസ് ഉപയോഗവും കൂടും. ഗ്ലൂക്കോസ് ഉപയോഗം കൂടുമ്പോൾ നമ്മളുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു തന്നെ ഇരിക്കും. ഇനി മൂന്നാമതായി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എക്സസൈസിൻ്റെ കാര്യമാണ്. ഈ ഡയബറ്റീസ് ഉള്ള ആളുകളിൽ എക്സസൈസ് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും എക്സസൈസ് ചെയ്യണമെന്ന് പറയും. പക്ഷേ ഈ പറയുന്ന എക്സസൈസ് യൂഷ്വലി നടത്തം മാത്രമാണ്. നടത്തം മാത്രമല്ല ഡയബറ്റീസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട എക്സസൈസ്. നടക്കുമ്പോൾ നമുക്ക് ആകെ ലഭിക്കുന്നത് ഒരു കാർഡിയോ എക്സസൈസ് മാത്രമേ ഉള്ളൂ. അതല്ല, നമ്മൾ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വെയിറ്റ് വെയിറ്റ് യൂസ് ചെയ്യുമ്പോൾ, വെയിറ്റ് യൂസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ജിമ്മിൽ പോയി നമ്മൾ ഈ ബാഹുബലിയിലെ സിനിമയിലെ നായകനെയോ അല്ലെങ്കിൽ വില്ലനെയോ ഒക്കെ പോലെ സിക്സ് പാക്കും അതുപോലെ വളരെ ബൾക്കി ആയിട്ടുള്ള മസിൽ ആക്കാൻ വേണ്ടിയുള്ള ഒരു വെയിറ്റ് ട്രെയിനിങ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ വെയിറ്റ്സ് വെച്ചിട്ടാണെങ്കിലും നമ്മൾ ആ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ മസിൽ സ്ട്രെങ്തനിങ് നടക്കുകയും ആ സമയത്തും നമ്മളുടെ മെറ്റബോളിക് റേറ്റ് കൂടുകയും ആ മെറ്റബോളിക് റേറ്റ് അല്ലെങ്കിൽ ആ കൂടിയ മെറ്റബോളിക് റേറ്റിൻ്റെ ഡ്യൂറേഷൻ കുറച്ചധികം ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ യൂഷ്വലി നടക്കുകയോ അതുപോലെ എന്തെങ്കിലും കാർഡിയോ ചെയ്യുമ്പോൾ ആ കാർഡിയോ ചെയ്യുന്ന സമയത്താണ് ആ ആക്ടിവിറ്റി ഉണ്ടാവുക. പക്ഷെ നമ്മൾ ആ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു മെറ്റബോളിക് റേറ്റ് കുറച്ചധികം സമയത്ത് കൂടി അതുണ്ടാവും. അപ്പം അത് നമ്മളുടെ ആ ഒരു ഫുൾ ഡേയിലേക്ക് നമുക്ക് നല്ലതാണ്. പിന്നെ മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവില്ല. ഈ മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവാനുള്ള സാധ്യത ഡയബറ്റീസിൽ ഉള്ള ഒരു ഘടകമാണ്, പ്രത്യേകിച്ച് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തും നമുക്ക് ഈ മസിൽ സ്ട്രെങ്തനിങ് അല്ലെങ്കിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്യുമ്പോൾ അത് പ്രയോജനപ്പെടും. സോ ഒരു ടേക്ക് ഹോം മെസ്സേജ് അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ശേഷം എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു സാധാരണ മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് ഡയബറ്റിസ് വരികയോ ഇല്ലെങ്കിൽ ഡയബറ്റിസ് വരാതിരിക്കാൻ പ്രിവെൻറ്റീവായിട്ട് നോക്കുകയോ ചെയ്യാൻ നമുക്ക് അത്യാവശ്യമായി ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളുടെ ഉറക്കത്തിൻ്റെ പാറ്റേൺ അല്ലെങ്കിൽ ഉറക്കം നന്നായി ഉറങ്ങുക. ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ മിനിമം ഉറക്കം, അതും സൗണ്ടായിട്ടുള്ള അൺഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള നല്ലൊരു സ്ലീപ്പ് ഉണ്ടാവുക. ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ: ഒന്ന്, ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നോ നട്ട്സ്, രണ്ട് പ്രോട്ടീൻ, രണ്ട് ഡയറ്ററി ഫൈബർ. മൂന്നാമത്തെ കാര്യം വ്യായാമം അല്ലെങ്കിൽ എക്സസൈസ്. ആ എക്സസൈസ് എന്ന് പറയുന്നത് നടത്ത അല്ലെങ്കിൽ ജോഗിങ് മാത്രമല്ല, ചെറിയ രീതിയിലുള്ള weight training exercise, muscle strengthening exercise, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഈ മൂന്ന് കാര്യങ്ങളാണ് ഡയബറ്റിസ് ഉള്ളവർക്കാണെങ്കിലും അത് വരാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും എനിക്ക് കൂടുതൽ എംഫസൈസ് ചെയ്യാനുള്ളത്.